ചായയോടൊപ്പം ചരിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളോടൊപ്പം ശ്രീലി ശ്രീധർ. ഇന്ന് ഡിസംബർ ഇരുപത്തെട്ട്. ഡിസംബർ ഇരുപത്തെട്ടിനാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ സ്ഥാപിതമായത്. ഓസ്ട്രേലിയ വിളംബര ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ ഇരുപത്തെട്ടാം തീയതിയാണ്. തെക്കൻ സുഡാൻ ജനാധിപത്യ ദിനം ഡിസംബർ ഇരുപത്തെട്ടാം തീയതിയാണ്. നാഷണൽ ഷോർട്ട് ഫിലിം ഡേ ആയിട്ട് ആചരിക്കുന്നത് ഡിസംബർ ഇരുപത്തെട്ടിനാണ്. Indian National Congress I N C സ്ഥാപിതമാകുന്നത് ഡിസംബർ ഇരുപത്തെട്ടാം തീയതിയാണ്. പ്രഥമ അധ്യക്ഷനായി ഡബ്ല്യു സി ബാനർജി തെരഞ്ഞെടുക്കപ്പെട്ടതും ഡിസംബർ ഇരുപത്തെട്ടാം തീയതിയാണ്. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിലാണ് ഗലീലിയോ ഗലീലി നെപ്റ്റ്യൂൺ കണ്ടെത്തിയത്. ആയിര ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ലൂമിയർ സഹോദരന്മാർ വികസിപ്പിച്ചെടുത്ത സിനിമാറ്റോഗ്രാഫിയുടെ പ്രഥമ പ്രദർശനം പാരീസിൽ വെച്ച് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി നാല് വയർലെസ് ടെലഗ്രാഫ് വഴിയുള്ള ആദ്യത്തെ കാലാവസ്ഥ പ്രചരണം ലണ്ടനിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത് രാജ്യത്താദ്യമായി ഡ്രൈവറില്ലാത്ത മെട്രോ ട്രെയിൻ സർവീസ് ആരംഭിച്ചു. ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതിയാണ് ബോധേശ്വരൻ ജനിച്ചത്. അതുപോലെ തന്നെ വുഡ്രോ വിൽസൺ ജനിച്ചതും ഡിസംബർ ഇരുപത്തെട്ടാം തീയതിയാണെങ്കിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനിച്ചത് ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതിയാണ്. എ കെ ആന്റണി ജനിച്ചതും ഡിസംബർ ഇരുപത്തെട്ടാം തീയതിയാണ്. ഡിസംബർ ഇരുപത്തെട്ടിന് ചരിത്രത്തിലെ പ്രത്യേകതകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഡിസംബർ ഇരുപത്തൊമ്പതിന്റെ പ്രത്യേകതയുമായി ഗുഡ് മോർണിംഗ് ചായയുടെ ചരിത്രത്തിൽ നമ്മൾ നാളെ കാണും. എല്ലാവർക്കും ശുഭദിനം.